വളരെ നല്ലൊരു കളിക്കാരനാണ്.
ഡാൻസ്. ഈ ക്യാമറ പോയ ഫോണോട് എന്തെടുക്കാനാ സൂരജ്?
ക്ലിയർ ഇട്ടാൻ വേണ്ടി ഊരി കളഞ്ഞാടാ. വ്ളോഗൊക്കെ ഇജ്ജ് മറ്റേതാണ് വെച്ചിട്ടുള്ളത്.
അതെ, മാനേജറാ?
എന്റെ മാനേജർ.
എന്തിന്റെ മാനേജർ? ഗേൾ ഫ്രണ്ടിന്റെ മാനേജറാണോ?
ബൈ. ആ ശരിടാ.
ബൈന്നോ? ബൈന്ന് പറഞ്ഞാ പിന്നെ പോവല്ലേ ചെയ്യുള്ളൂ.
നല്ല ബയ്യാന്ന്.
ബൈ.
ഏഴായിരത്തി അമ്പത് ഏഴായിരത്തി അമ്പത്.
എത്ര? ഏഴായിരത്തി അമ്പത് മതിയടാ.
ജിഷ എന്താ പറയണേ? ആ വ്ളോഗൊക്കെ ഇജ്ജ് മറ്റേതാണ് വെച്ചിട്ടുള്ളത്.
അതെ, എന്താണോ ആ സാരി എടുക്കണ കണ്ടിട്ട്
മറ്റേ വീഡിയോ ആ പാടാ ഇറങ്ങി.
എങ്ങണ്ട എഡിറ്റ് എങ്ങണ്ട്?
എഡിറ്റ് സൂപ്പർ.
ഓ ഏ ഇല്ല, എടുത്ത.
എഡിറ്റർ എഡിറ്ററിനെ കാണിച്ചിട്ടില്ല.
അവിടെ നല്ലൊരു ജേഴ്സിയുടെ കട, നമുക്ക് അവിടെ ഒന്ന് കയറണം.
എവിടെ?
ഇവിടെ നല്ല റെട്രോന്റെ
ആ അല്ല, അങ്ങനത്തെ കട.
ആ എന്തോ ഒരു കട ഇവിടെ റോഡ് സൈഡ് തന്നെയാണ്.
എന്തിനാ അനക്ക് ജേഴ്സി?
വെറുതെ
എന്താ ഇതിന്? To broom, mop, floor.
നാളെ ക്ലീനിങ് ഡേ ആണ്.
എന്താ കാര്യം ചേച്ചി?
അതൊക്കെ നമ്മളെ വർഗീസ് തന്നെ. വർഗീസ് സൂപ്പറാ. ആഴ്ചയിൽ ഒരു വട്ടം ക്ലീൻ ചെയ്ത് തരും. കേറ.
മൂപ്പര് ക്ലീൻ ചെയ്തിരുന്ന പറഞ്ഞേ.
ആ മൂപ്പരാണല്ലോ എന്ത്
അവിടെ എന്താ വൃത്തിയാണ് സംഭവം.
എന്താ അത്?
സോളാർ ഒമ്പത് മണിക്കൂർ ബാക്കപ്പ് ഉണ്ട്.
സോളാർ
രാത്രി കൂടി എന്ത് ചെയ്യും?
രാത്രി
ഒമ്പത് മണിക്കൂർ.
ഒമ്പത് മണിക്കൂറുണ്ട്.
രാത്രി ശരിക്കും പന്ത്രണ്ട് മണിക്കൂറാണല്ലോ.
പിന്നെന്താ ഫെസിലിറ്റി വേറെ ഉണ്ട്.
ആ, ഒമ്പത് മണിക്കൂർ.
എന്ത്?
ഈ റൈറ്റ് സൈഡിൽ നിൽക്കണ എന്താ നോക്ക്.
എന്താ?
റൈറ്റ് സൈഡ് ഏതാ അറിയാം എനിക്ക്?
ആ ഇത് ആ ഓ അത് ശരി.
റൈറ്റ് സൈഡ് ഏതാ? ഏത് അതോ?
ഹോസ്റ്റലാ?
ഏ ആ എന്ത് എന്താ സ്റ്റൈല്?
Ladies hostel.
ആ
എന്താ
വാ. എന്താ സൂചി നമ്മൾ എടുക്കണേ?
അല്ല, ഷർട്ട്.
ഡാൻസിന് ഇടാനാണോ?
ഓഫീസിൽ അല്ലേ?
ടീ ജേഴ്സിയോ?
പർപ്പിളുണ്ട്.
ഇതേതാ സൈസ് വരുന്നേ?
S M L.
ആണോ?
എനിക്ക് എസ് മതിയോ?
നമ്മൾ ഈ പാട്ടിനല്ലേ കളിക്കാൻ പോണേ?
ഏതാണ് അതാ?
എന്തിന്? നേരെ നേരെ. ഞാൻ കുറേ അയച്ചു കൊടുത്തേക്കണേ, കളിച്ചാ.
കളിക്കും.
വാ സൂരജ്,
കളിക്കും, എല്ലാ കളിയും കളിക്കുന്നു.
ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യാം. ഇരിക്കും. ഇല്ലാസിനെ എന്താണ് ഇഷ്ടപ്പെട്ട്? പണം നോക്കണില്ല, നമ്മളെടുക്കാണ്.
ഓ സൂര്യ ചേച്ചി നായകനായോ?
ഉസ്മാൻ പറ്റുണ്ട്, ഉസ്മാൻ മഞ്ഞുണ്ട്.
ഉസ്മാ മഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
മഞ്ഞ കുഴപ്പമില്ലല്ലോ.
ഏ എന്റെ കളറല്ലേ.
രസമുണ്ട്.
അവിടെ അവിടെ പോയിന്ന് കുറച്ച് അവിടെ അവിടെ നിന്ന് അവിടെ മാനേജറാ?
ഇത് ഇങ്ങനെ ആക്കാനാണ്. ഇത് മറ്റേ എന്റെ മാനേജർ.
എന്തിന്റെ മാനേജർ? ഗേൾ ഫ്രണ്ടിന്റെ മാനേജറാണോ?
ഓ ഇത് രസമുണ്ട് എനിക്ക്.
അതോ ഗൈസ് കമന്റ് ചെയ്യൂ, ഇത് രസമുണ്ടോ, ഇത് എടുക്കണോ?
രസമുണ്ട്, രസമുണ്ട്.
രസമുണ്ട് ഏ ഉറപ്പാ? ഓ സൂപ്പർ സാധനം സൂര്യ, എടുത്തോ. ഏ എന്താ വിഷയം?
പിന്നെ പർപ്പിൾ ഉണ്ട്, പർപ്പിൾ നോക്കിയാ
ഏ
പർപ്പിളുണ്ടോ?
എല്ലാം മതിയല്ലേ?
എല്ലാം മതി, അതാണ് എൻ്റെ കളറ്.
അടുത്ത്
ഓ ദൂരണ്ട ആ സാധനം ഊരണ്ട കേട്ടോ.
ഞാൻ വേറെ ആരോട് അതാ മൈൻഡ് ചെയ്യാതെ സൂപ്പറായി.
ഏ ചുരുക്കയില്ലേ, അത് ഊരണ്ട കേട്ടോ. അർബൻ എഴുതിയത് അതിന് നല്ല രസമുണ്ട്.
വിൻഡോ പായ എടുക്കാം.
ഇതോ എനിക്ക് കയറി ഉപ്പായ വേണോ? വില കുറച്ച് തരും.
ഏ
എക്സസ് സ്മോൾ കറക്റ്റാ. വില കുറച്ച് രൂപയുണ്ട്.
ടീഷർട്ട് ഒരു കുമ്മിട്ടോ.
ഓ സൂരജേ അത് കലക്കി, അത് കലക്കിയടാ.
ഇത് കൈ ഇടങ്ങാറാ. മുന്നൂറ്റി അമ്പത് രൂപ.
എത്രയാണ് അതിന്? എത്ര വില?
സൂരജ് ഇവിടെ വരൂ, ഞാൻ ചോദിക്കട്ടെ. ഇല്യാസ് അവിടെ ഇരിക്കും, ഇന്റർവ്യൂ ചെയ്യാം.
കൂടെ കാലിട്ടിരിക്കണം.
കളി ഇരുന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് എന്താ അരഗൻ്റായി എന്നാണ് പറയുന്നത് സെലിബ്രിറ്റീസൊക്കെ.
മറ്റേ ഇതൊക്കെ വേണം.
എന്താണ് വേണ്ടത്?
ചായ.
ചായ വേണോ? മുഖച്ചായ ഉണ്ട്, വെച്ച് പറഞ്ഞോ. എന്താണ് നമുക്ക് എന്താണ് എനിക്ക് ഇവനെ കുറിച്ച് പറയാനുള്ളത്?
ഇതൊരു കുമ്മിട്ടാ, ഇതൊരു കുമ്മിട്ടാ.
കഴിഞ്ഞതിൽ ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ അതുകൊണ്ട് കാര്യമല്ല.
ഇനി വാ തുറന്ന് എന്തേലും പറയും.
ആ തുറന്നാണ്ട് ഇപ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പറയും.
ഇതൊരു ഇതില്ല.
എടാ ഇതൊരു സുഖല്ലേ?
വളരെ നല്ലൊരു കളിക്കാരനാണ്. ഡാൻസ്.
ഡാൻസ്
കളിക്കാരനാണ്.
ആ അവൻ മനസ്സിലാക്കിയല്ലോ സൂരജ്.
അയ്യോ,
കഴിഞ്ഞതില് സാരി എടുത്താണ്ട് ഇതില് ഓ സംഭവം രസമുണ്ട്.
ഇതെന്താ അവസ്ഥ? ഇത് വേണ്ടല്ലോ, ഇത് വേണ്ട. സുഖല്ലേ?
ആ അടിയത്തെ മടക്കൽ വെച്ച് കഴിഞ്ഞാ ഏ പക്ഷെ ഓട്ടോമാറ്റിക് മടങ്ങണമായിട്ട് എനിക്ക് തോന്നണില്ല.
മടക്കലില്ല, ഇത് ഇങ്ങനെയാണ്. ഇതുണ്ടോ?
ഇവിടെ നമ്മൾ സിക്സ്
മടക്കലൊന്നുമില്ല.
ഇതുണ്ട്, അതുണ്ട്.
ഇതുണ്ടോ? ഇതുണ്ടോ?
അത് എനിക്ക് പറഞ്ഞിട്ടുള്ള ടീഷർട്ടാണ് തോന്നുന്നത്.
ഇത് സൈസ് കുറവില്ലടാ, ഏറ്റവും ചെറുതാ.
മാറിക്കഴിഞ്ഞ് ഞാനൊന്നിട്ടെ.
എടാ ഇത് കൊള്ളു, അങ്ങനെ കുക്കർ വണ്ടിയൊക്കെ.
അല്ല
എത്ര? ഏഴായിരത്തി അമ്പത്, ഏഴായിരത്തി അമ്പത്.
എത്ര? ഏഴായിരത്തി അമ്പത് മതിയടാ.
നമുക്ക് ലൈറ്റ് എത്തുന്ന ബെൽറ്റ് വാങ്ങിക്കാം.
ഏതാണ്?
ലൈറ്റ് എത്തുന്ന ബെൽറ്റ്.
അതാണോ കറങ്ങണ കളിച്ചിട്ടുണ്ടാണ് ഡാൻസ് കളിക്കാന് സൂരജ?
കറങ്ങണ വിളിച്ചിട്ടുണ്ടെന്നാ.
എടാ നമ്മളെ ചാനലിനകത്തൊരു മോട്ടിവേഷൻ ആയിരിക്കും.
അത് കണ്ടോണ്ട് പിള്ളേര് വാങ്ങട്ടെ.
ആ അങ്ങട്ടെ ഇജ്ജ് പറയും ഇത് പ്രൊമോഷൻ വർക്കൊന്നല്ലാന്ന് പറയും. എന്നിട്ട് വേണേ കട കടയുടെ പേര് കാണിക്കാൻ.
ഏ പൈസ കൊടുത്ത് വാങ്ങിയാടി.
പറയ് സൂരജ്.
ആ, ഞാൻ പൈസ എടുത്ത് വാങ്ങിയതാടാ.
ഏ
സ്ഥലം വരുന്നത് കണ്ണൂരില്ല.
ഇത് സ്ഥലം വരുന്നത് അതിക്കും അറിയില്ല.
ഉം.
വണ്ടി എടുക്ക്.
സീറ്റാണല്ലോ, എവിടെ ഇരിക്കാം?
പിന്നെ ചെലവായിട്ട്
ആ, ചെലവായിട്ട് എന്താണ് സൂരജ്? ഏ, എത്ര വ്യൂസ് ആയി സൂരജ്?
എന്താ ചോദിക്കടാ, കപ്പയോ മീനോ എന്താ ചോദിക്ക്.
അവിടെ എന്തെങ്കിലുമൊക്കെ പറയ് സൂരജ്.
പറ, ഓർഡറാക്കേ, വിശക്കുണ്ട്.
ഏ
അനക്കെന്താ വേണ്ടേ ഇംതിയാസേ?
എനക്കെന്താ വേണ്ടതെന്ന് സൂരജിന്റെ ചെലവ്.
എന്തോ
വാ,
ഇത് വലുതേതാ?
എന്റെ അടുത്തല്ല അൻപത്തൊമ്പതാ.
ഏറ്റവും കൂടുതൽ എൺപത്തി ഒമ്പതാണ് അല്ലേ സൂരജ്? മറ്റതാണെന്ന് പറഞ്ഞതിനെ കുറിച്ച് എന്തോ അഭിപ്രായം പറഞ്ഞു എന്നാണ് കേട്ടോ.
ഞാൻ മറ്റതല്ല, അതന്നെ,
സ്ഥലം പോയി.
അങ്ങനെ
വേറെ അതിന് അഭിപ്രായങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, ആലോചിക്കട്ടെ.
മറ്റതല്ലാന്നാ
മറ്റതല്ല, അത്രേ ഉള്ളൂ.
നാളെ
എന്നെ അറിയണവർക്കറിയാം ഞാൻ മറ്റതല്ല.
അന്ന ആർക്കൊക്കെ അറിയാ
എത്ര രൂപയെന്ന് പറഞ്ഞാ
എടാ പറ, എന്തൊക്കെയാ പറയണേ?
എന്തൊക്കെയാ പറയണെന്നോ? അപ്പൊ എന്തൊക്കെയാ ഓർഡർ ചെയ്യണേ?
അ- അനക്കെന്താ വേണ്ടേ?
മുന്നൂറ്റി പതി മുപ്പത്തൊന്ന് യൂറോ.
Oh my God, oh psycho dancer.
ഉമ്മി. ഓ,
ഇതെന്താ അറിയുന്നത് സൂരജ?
നോക്കട്ടെ.
കുറെ നേരമായില്ലേ നോക്കണേ. മെനു ആകെ അത്രേ ഉള്ളൂ.
മാംഗോ മാംഗോ ബനാന, ഇത് രണ്ട് ഇത് രണ്ടെണ്ണം പറ.
മാംഗോ എന്നാ മൂന്നെണ്ണം.
ഏത്?
മൂന്ന് മാംഗോ ബനാന.
ആ, ഒന്ന് വിത്തൗട്ട്, ഒന്ന് വിത്ത്.
മൂന്ന് മാംഗോ ബനാന. കഴിക്കാന് Loaded fries by. ആ ശരിടാ.
ബൈന്നോ? ബൈ എന്ന് പറഞ്ഞാ പിന്നെ പോവല്ലേ ചെയ്യുള്ളൂ.
അല്ല, ബയ്യാന്നുള്ളത്.
ബൈ. ഇന്നു വേറുണ്ട്. നോക്കി, ആ ചുമര് മൊത്തം മെനു ആണ്.
ആ,
പ്ലീസ് ഫസ്റ്റ് പേ എന്നുണ്ടല്ലോ.
അതില്ല,
ഇല്ല ഇല്ല, അത് പ്രശ്നമൊന്നുമില്ല.
തിരക്കുണ്ടാവും പോലെ ഞാൻ.
ഒരു ലോഡഡ് ഫ്രൈസ്, പിന്നെ മാംഗോ ബനാന ഷേക്ക് മൂന്നെണ്ണം.
അതിലൊന്ന് വിത്തൗട്ട് സിംഗിൾ.
രണ്ട് മാംഗോ ബനാന,
മൂന്നെണ്ണം, മൂന്ന്
മൂന്നെണ്ണം.
മൂന്നെണ്ണം, ഒന്ന് വിത്തൗട്ട്.
ബനാന, അതിലൊന്ന് വിത്തൗട്ട്. ഓ, പിന്നെ പിന്നെ എന്തെങ്കിലും പറയടാ.
ശരി, പിന്നെ
പിന്നെ എന്തെങ്കിലും പറ.
പിന്നെ ഞങ്ങക്ക് മതിടാ, ഞനക്ക് വേണ്ട ചെയ്തോ.
എന്താ വേണ്ടത് പറ.
അല്ലേ, കഴിക്കാൻ എന്തെങ്കിലും പറ, ഞാൻ ഫുള്ള് കഴിക്കൂല.
അവിടെ ഫുള്ള് കുടിക്കാനാണ്.
കഴി ആ കഴിക്കാൻ
അല്ലേ? ഇത് ഫുള്ള് കുടിക്കാനാണ്. എന്നാ ഞാൻ
ഒന്ന് പറയണില്ലേ?
ഫ്രൈസ് ഒന്ന് പെരി പെരി പറഞ്ഞാൽ മതി.
എന്നാ മോമോസ് പറഞ്ഞു, അല്ലെങ്കിൽ ഗുലാബ് സാൻഡ്വിച്ച് പറഞ്ഞു.
ആ, മോമോസ് കുഴപ്പമില്ല കേട്ടോ, രസമുണ്ട് മോമോസ്.
ആ, എന്നാ മോമോസ്.
മൊ-
ഒരു പ്ലേറ്റ് മതി.
ആ, ഒരു പ്ലേറ്റ്.
ഒരു plate momos, fry French fries പറഞ്ഞോ?
ഏ ലോഡഡ്.
ഫ്രഞ്ച് ഫ്രൈസ് അല്ല, ലോഡഡ് ഫ്രൈസ് പറ.
ലോഡഡ് ഫ്രൈ, ഏ ലോഡഡ് ഫ്രൈസ് വേണ്ട, ഏ, പെരി പെരി ഫ്രൈസ് മതി.
ഏ ലോഡഡ് ഫ്രൈസ്
ലോഡഡ് ഫ്രൈസ് ലോഡഡ് മതി, ലോഡഡ്.
ഇങ്ങനെ ലോഡഡ്
ആ, ലോഡഡ് അടിപൊളി.
ലോഡഡ് അടിപൊളിയാ.
ഈ ചിലപ്പോ ഒരു മന്തിന്ന്
ആ, മോൻ
ആ, കുഴപ്പമില്ല. ലോഡഡ്
ചെങ്ങായിനെ പറ്റൂല. ബൈ.
ലോഡഡ്
ഏക് ലോഡഡ്, ഏക് ലോഡഡ്, ഏക് ഇത് തീൻ ഇത്.
പഠിക്കട്ടോ. ഇത് ഇത് മൂന്നെണ്ണം,
ഓക്കെ,
ലോഡഡ് മോമോസ്.
ഇത് മൂന്നെണ്ണം.
ഇത് മൂന്നെണ്ണം, ഒന്ന് വിത്തൗട്ട്.
ഒന്ന് വിത്തൗട്ട്.
കഴിക്കാനും രണ്ടെണ്ണം മതിയോ?
ആ, രണ്ടെണ്ണം മതി.
ആ, രണ്ടെണ്ണം മതി.
എന്നിട്ട് പറയാം.
ഓ, ഈ കട വാങ്ങോ?
വിശക്കണ്ടാ. അതില്
ഞാൻ പോണു.
ഇച്ചെന്തിനാ പോണ ഇന്റർവ്യൂവിന്?
എനിക്ക് ജോലിയില്ലേ?
എനിക്കല്ല, വേറെ.
വേറെ ആൾക്കുള്ള ഇന്റർവ്യൂവിന് പോകാൻ പോണേ.
ആ
എന്താ ആവശ്യം? വേറെ ആളെന്ന് പറയുമ്പോ
വേറെ ഫ്രണ്ട്,
അത് വെളിപ്പെടുത്താനാവില്ല.
ഇമാജിനറി ഫ്രണ്ട്.
ഇമാജിനറി ഫ്രണ്ടിൻ്റെ ഒപ്പമാണോ പോകുന്നത്? ഇമാജിനറി ഫ്രണ്ടിന്റെ മെസ്സേജ് ഉണ്ടോ നോക്കട്ടെ.
ഇതാരാ നീയാ വ്ളോഗ്?
ഇല്ലല്ല.
ഓ
ആരും മൃദുല അതാടാ. മുടി വെട്ടണോ ഗൈസ്? കമന്റ് ചെയ്യൂ. സൂരജ്
മുടി വെട്ടാനായിട്ടുണ്ടോ?
ആയിട്ടുണ്ടോ?
നാളെ വെട്ടിയാ മതിയോ? ഇന്നെ വെട്ടണോ?
നാളെ ഇന്ന് വെട്ടണോ? സൂരജ് പറയൂ. എന്താ അലമ്പെന്താ?
അലമ്പൊന്നുമില്ലടാ. ആ ആ
പണിയെടുക്കില്ല എന്നെ.
എന്തേലൊക്കെ എന്തേലൊക്കെ എവിടേലും കിട്ടാൻ നിക്ക പുറത്താക്കാൻ.
ഈ പറയ്, എന്താ എന്താ അലമ്പ? ഏ പക്ഷെ ഈ നല്ല രീതിക്ക് പണിയെടുക്കണ്ടല്ലോ.
ഓ
എന്ത് പണി?
രാത്രി ഏ ഭയ്യാ കണ്ടോ ബായ് എന്നൊക്കെ പറയണേ.
അവന്റെ പേരല്ലേ?
ഇതൊക്കെ അങ്ങനെ പഠിച്ച ഹിന്ദി അറിയാത്തവനൊക്കെ ഇങ്ങനെ ഹിന്ദി അറിഞ്ഞ്.
ഇവനൊക്കെ ഞാനുണ്ടല്ലോ.
എടാ രണ്ടായിരം ഇല്യാസ് കൊടുക്കുന്ന പറഞ്ഞു കേട്ടോ.
അത് കൊടുത്ത് അടുത്ത വീഡിയോയിൽ കാണാം.
കൊടുത്തോ? കമന്റ് വരെ അതെങ്ങനെ ഇജ്ജ് കൊടുത്തേ? ഇതുവരെ ഞാൻ കണ്ടില്ലല്ലോ കമന്റ്.
അവന്റെ രണ്ട് കുറച്ച് കഴിഞ്ഞാലൊന്ന് എന്റെ തന്നെ.
ഏ ഇവൻ തന്നെ ഇടും, എന്നിട്ട് ഓൻ തന്നെ കൊടുക്കും. ഫസ്റ്റ് ഇട്ടോളി ഗൈസ്. അല്ലേ? ഈ ക്യാമറ പോയ ഫോണോട് എന്തെടുക്കാനാ സൂരജ്?
ക്ലിയർ ഇട്ടാൻ വേണ്ടി ഒരു കളഞ്ഞാടാ.
ക്ലിയർ കിട്ടാൻ വേണ്ടിട്ട് ക്യാമറേന്റെ ഗ്ലാസ് ഊരിയോ? അത് ഊരിയതെങ്ങനെ നോക്ക്, ലോറി വെച്ചാണ്ട് ലോറീന്റെ അടി കൊണ്ട് വെച്ചു.
മൊത്തം മാറ്റി ഞാൻ.
പക്ഷെ നമുക്ക് ദാരിദ്ര്യം പറയണ്ടല്ലേ?
നമ്മൾ ഉഷാറായി ജീവിക്കല്ലേ.
അതെ
ആ, ഒരു ക്യാമറ, അടുത്ത ക്യാമറ.
അതെ. സൂരജിന്റെ ഫോണിന് ശരിക്കും ഈ കേസാണ് വേണ്ടത്.
മഞ്ഞ കളറിലേ നാളെ ഓഫീസിൽ ഞാൻ മഞ്ഞ ഷർട്ടും
മഞ്ഞ
പക്ഷെ ഈ മഞ്ഞ ഇവിടുന്ന് കാണുമ്പോ ഒരു ഇതില്ലേ?
മഞ്ഞ ഷർട്ടും ഈ പൗച്ചും ഓ മഞ്ഞ ഷൂവും മഞ്ഞ സാരിയും.
ആ, ഒന്നുകൂടി കാണാല്ലേ മഞ്ഞ? ഞാൻ എടുത്താണ് ഫോട്ടോ എടുത്താണ്.
ഉം.
എന്നാ ഗോപ്രോ വാങ്ങ്.
വേണ്ട
അത് എപ്പോഴും പോയിട്ട് റെക്കോർഡിങ് ഓണാക്കിട.
ആ സ്റ്റോറേജ് അറിയും, വേറെ വിഷയമൊന്നുമില്ല.
ഗോപ്രോ
ആ,
അല്ലാതെ ഇവനൊക്കെ മൊഴിയണമെന്നുണ്ടെന്നുണ്ടെങ്കിലേ
സെറ്റാക്കടാ,
ആരാണ് സെറ്റ്?
നമ്മളെല്ലാം സെറ്റാ.
ചിക്കിലീഷ്യസ്.
വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
എന്നാ വേറെ
അതല്ല, തിന്നാനല്ല,
ഫ്രൂട്ട് സലാഡിൽ എത്ര
ഏ സമകാലിക പ്രസക്തിയെ പറ്റി പറയുമ്പോ
സമകാലിക കാര്യത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയും.
ഫ്രൂട്ട് സലാഡിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടാവും?
ആ പറയ്, എന്താണ് എനിക്ക് പറയാനുള്ളത്?
എന്നാ അങ്ങനെ
അ- അല്ല, എന്നോടാണ് ചോദ്യം, ഇജ്ജ് പറയ്.
ഞാൻ വാങ്ങിയിട്ടില്ലടാ അവിടെ നിന്ന്.
ഏ
നമ്മളെ നാട്ടിലാണെങ്കിൽ അഞ്ചാറെണ്ണം ഉണ്ടാവായിരുന്നു.
ഏ
നാട്ടിലാണെങ്കിൽ കുറെ ഉണ്ടാവായിരുന്നു.
ഏ.